രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 11-ാം അധ്യായം 1 മുതൽ 8 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. ശലോമോൻ രാജാവ് ഫറവോന്റെ മകളെ കൂടാതെ മോവാബ്യർ, അമ്മോന്യർ, ഏദോമ്യർ, സീദോന്യർ, ഹിത്യർ എന്നിങ്ങനെ അന്യജാതിക്കാരികളായ അനേകം സ്ത്രീകളെയും സ്നേഹിച്ചു. നിങ്ങൾക്ക് അവരോട് ബാന്ധവമരുത്, അവർക്ക് നിങ്ങളോട് ബാന്ധവമരുത്. അവർ നിങ്ങളുടെ ഹൃദയത്തെ തങ്ങളുടെ ദേവന്മാരിലേക്ക് വശീകരിച്ച് കളയും എന്ന് ദൈവം ഇസ്രായേൽ മക്കളോട് അരുളി ചെയ്ത പുറജാതികളിൽ നിന്നുള്ളവരെ തന്നെ. അവരോട് ശലോമോൻ സസ്നേഹം പറ്റിച്ചേർന്നിരുന്നു. അവന് 700 കുലീന പത്നികളും 300 വെപ്പാട്ടികളും ഉണ്ടായിരുന്നു. അവന്റെ ഭാര്യമാർ അവന്റെ ഹൃദയത്തെ വശീകരിച്ചു. എങ്ങനെയെന്നാൽ ശലോമോൻ വയോധികനായപ്പോൾ ഭാര്യമാർ അവന്റെ ഹൃദയത്തെ അന്യദേവന്മാരിലേക്ക് വശീകരിച്ചു. അവന്റെ ഹൃദയം പിതാവായ ദാവീദിന്റെ ഹൃദയം പോലെ തന്റെ ദൈവമായ കർത്താവിങ്കൽ ഏകാഗ്രമായിരുന്നില്ല. ശലോമോൻ സീദോന്യ ദേവിയായ അസ്തോരത്തിനെയും അമ്മോന്യരുടെ മ്ലേച്ഛ വിഗ്രഹമായ മിൽക്കോമിനെയും ചെന്ന് സേവിച്ചു. തന്റെ പിതാവായ ദാവീദിനെ പോലെ കർത്താവിനെ പൂർണ്ണമായി അനുസരിക്കാതെ ശലോമോൻ കർത്താവിന് അനിഷ്ടമായുള്ളത് ചെയ്തു. അന്ന് ശലോമോൻ യെരൂശലേമിനെതിരെയുള്ള മലയിൽ മോവാബ്യരുടെ മ്ലേച്ഛ വിഗ്രഹമായ കെമോശിനും അമ്മോന്യരുടെ മ്ലേച്ഛ വിഗ്രഹമായ മോലേക്കിനും ഓരോ പൂജാഗിരി പണിതു. തങ്ങളുടെ ദേവന്മാർക്ക് ധൂപമർപ്പിച്ചും ബലി കഴിച്ചും പോകുന്ന അന്യജാതിക്കാരികളായ സകല ഭാര്യമാർക്കും വേണ്ടിയാണ് അവൻ അങ്ങനെ ചെയ്തത്. കർത്താവും രക്ഷിതാവുമായ മെസ്സിഹ, പിശാചുക്കളുടെ വഞ്ചനയിൽ നിന്നും ദുഷ്ടസൈന്യങ്ങളിൽ നിന്നും ഞങ്ങളെ സ്വാതന്ത്ര്യപ്പെടുത്തി രക്ഷിക്കണമേ. ആമേൻ.